അപ്പോൾ ഇതാ ഹനാന് മോനിതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഹനാന് മോൻ എവിടെയെന്ന് ചോദിക്കും. ഹനാന് മോന് വേണ്ടിക്ക് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹനാന് മോനെ ഫസ്റ്റ് തന്നെ അവൻ്റെ വീഡിയോ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് അതാണ്. അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മീൻ വെച്ചിട്ടുള്ള ഒരു അടയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഞാൻ രണ്ട് അയിലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അപ്പോൾ ഇത് മീനിലേക്ക് നല്ലപോലെ ഇത് തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അടയുണ്ടാക്കാൻ വേണ്ടിക്ക് ആദ്യം തന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മുളകും ഉപ്പൊക്കെ നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സൈഡിലെല്ലാം ഞാൻ വരി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ തേച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു ട്രൈ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്കതിലേക്ക് മീൻ എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു വശം വെന്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് വശം നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അത് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അരി ഉണ്ടാക്കണം. അതിന് വേണ്ടിക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയിൽ. ഒരു സ്പൂണ് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ പിന്നെ ഉള്ളിയും കൂടി ഇടാനുണ്ട്. പക്ഷെ ഞാൻ അരക്കുന്ന സമയത്ത് ഉള്ളി ഇടാൻ ഈ സമയത്ത് മറന്നുപോയി. പിന്നീട് ഞാൻ കുഴക്കുന്ന സമയത്തൊന്നും ഉള്ളി ഇട്ടിട്ടില്ല എന്ന് എനിക്ക് ഓർമ്മ അത് വന്നത് പിന്നീടാണ് ഞാൻ ഒരു പകുതി ഉള്ളി ഇട്ട് കൊടുത്തത്. അത് വീഡിയോയിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോ. അപ്പോൾ ആ സമയം തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം തന്നെ പറഞ്ഞത്. അപ്പം ഞാൻ അരച്ചെടുത്തത് വന്ന് അരച്ചിട്ട് അത് ഒരു പാത്രത്തിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിക്ക് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ കണക്ക്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ അളവൊന്നും എടുക്കാണ്ട് സുമാർ അങ്ങനെ ഉണ്ടാക്കലാണ്. നിങ്ങളുണ്ടാക്കുമ്പോൾ അതിനുള്ള അളവാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ പറഞ്ഞില്ലേ ഉള്ളി ഇട്ട് ഉള്ളി ഇടാൻ വേണ്ടിക്ക് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നെന്ന്. അതാണിങ്ങനെ ആലോചിക്കുന്നത്. ഇത് അതിൻ്റെ ഉള്ളിൻ്റെ നല്ല ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് ഇത് കുഴക്കുമ്പോൾ നമുക്ക് ആ സ്മെല്ലില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ എന്താ ഉള്ളി ഇട്ടിട്ടില്ല എന്നുള്ള മറന്നു പോയി എന്നുള്ളത് ഓർമ്മ വന്നിട്ട് പിന്നെ ഞാൻ അതും കൂടി ജ്യൂസിലൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഉള്ളി അരച്ചതും കൂടി ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ക്ഷമിക്കണേ, ഞാൻ ഉള്ളി ആദ്യം ഇടാൻ മറന്നു പോയതിൽ എല്ലാവരോട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പം ഞാൻ നല്ല പോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ പൊരിച്ചെടുത്ത മീനിതാ മുള്ള് കളയ കളഞ്ഞു കൊടുക്കണം ഇത്. അപ്പം ഇത് പിന്നെ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഉള്ളിയെല്ലാം വാട്ടാൻ വേറെ പാത്രമൊന്നും എടുക്കുകയൊന്നും വേണ്ട. ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് വലിയ ഉള്ളി കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചോപ്പറിൽ ചെത്തിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പം മസാലേൻ്റെ ഇതുണ്ടായതുകൊണ്ടാണ് കളറ് മാറ്റം വന്നത്. അപ്പം അതിൽ തന്നെ നമുക്ക് പിന്നെ ഉള്ളിയെല്ലാം വാട്ടിയാൽ മതി, വേറെ പാത്രമൊന്നും എടുക്കണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ സോഫ്റ്റായിട്ട് വഴണ്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം അത് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെയാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. അതിന് ശേഷം മുള്ള് കളഞ്ഞ മീൻ ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഉള്ളിയും മസാലയെല്ലാം ഒന്നിച്ച് ചേരുന്നത് വരെ സ്പൂണോട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ മസാലയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കാൽ സ്പൂണ് മസാലപ്പൊടിയും കൂടി, ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റും കൂടി വഴറ്റിയിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ വാഴ ഇല എടുത്തിട്ടുണ്ട്, കഴുകിയിട്ട് തോത്തിയിട്ട് പിന്നെ അതിൽ വെളിച്ചെണ്ണയാണ് പുരട്ടി കൊടുക്കുന്നത്. കൈവെള്ളയിലും വെളിച്ചെണ്ണ ഒക്കെ അരി പറ്റിപ്പിടിക്കുന്നതിനാണ് ചെയ്യുന്നത്. അപ്പോൾ അരി ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഇലയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ അത് കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ അയിലട രണ്ട് രീതിയിൽ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം രണ്ട് തരത്തിൽ ഉണ്ടാക്കിയത്. ഇത് വട്ടത്തിൽ പരത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു പത്തരിയും കൂടി ഉണ്ടാക്കാനുണ്ട്. അതിനെല്ലാം ഉണ്ടിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അടുത്ത വാഴയിലയിലും കൂടി ഇത് വെച്ചിട്ട് പരത്തുന്നുണ്ട്. ഇത് അറിയാത്തവർക്ക് എല്ലാം മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുള്ളായിട്ടില്ല വീഡിയോ തന്നെ എടുത്തിട്ടുള്ളത്, കട്ടാക്കാണ്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം അതിലേക്ക് ഇനി നമുക്ക് മസാലക്കൂട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച അയില മസാലേൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വേണം, എത്രയാണ് ഇതിൽ ഇട്ട് കൊടുക്കേണ്ടത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അവരവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അടുത്ത മറ്റേ പരത്തിയതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇത് രണ്ട് അരിയും കൂടി കൂട്ടിയിട്ട് യോജിപ്പിക്കുക. ഇങ്ങനെ സൈഡിലേക്കോട്ടായിട്ട് എല്ലാ സൈഡ് ഭാഗത്തുനിന്നും ഇതേപോലെ ഇങ്ങനെ ഒന്നിച്ചാക്കി കൊടുക്കുക.
ഇത് നമുക്ക് പിന്നെ രാവിലെ നാസ്തക്ക് പകരം അല്ലെങ്കിൽ രാത്രിക്കുള്ളതോ അങ്ങനെ ഇതുണ്ടാക്കിയിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ആവിയിലുണ്ടാക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ വേഗം എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ പറച്ചമ്പിലെടുത്ത് വെച്ചിട്ട് നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഞാൻ പറച്ചമ്പ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വേവട്ടെ. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം വെച്ച് വേവിക്കാം. അപ്പോൾ അടുത്ത മോഡലും കൂടി ഞാനൊരു മോഡലും കൂടി ആക്കിയിട്ടുണ്ട്. സെയിം അരിയും ഇതൊക്കെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഷേപ്പിനൊരു വ്യത്യാസം വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഉണ്ട എടുത്തിട്ട് പരത്തി കൊടുക്കുക. അതിൻ്റെ നടുക്കോട്ടായിട്ട് മസാല അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കൂട്ടിയിട്ട് യോജിപ്പിച്ചിട്ട് സൈഡ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് നമ്മളെ അട, അയില അടൻ്റെ ഷേപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ബാക്കിയുള്ള അരിയെല്ലാം കൂടിയിട്ട് ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയില അടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടില്ല അടയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.